ഹായ് ഗായ്സ്, നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാമോ? എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവാണേ. അവിടെ പാത്തൂസിന് ഒരു ഫ്രണ്ടുണ്ട്. എൻ്റെ ഫ്രണ്ടിൻ്റെ കുഞ്ഞും പാത്തൂസും ഫ്രണ്ട്സാണ്. ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ അവർ ഏജിൽ ഒത്തിരി ഡിഫറൻസ് ഉണ്ട്. അത് കുഞ്ഞു കുഞ്ഞാണ്, പക്ഷേ പാത്തൂസിന് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഇടയ്ക്ക് അവിടെ കൊണ്ടുപോയി പാത്തൂസായിട്ട് സമയം പോകാനൊക്കെ ഞങ്ങൾ പോകാറുണ്ട്. അപ്പം ഇന്ന് നമ്മൾ അവിടെ പോകുന്നൊരു വീഡിയോ ആണ്. അവർ നമ്മുടെ കൺട്രി അല്ല, അവർ സുഡാനീസാണ്. അപ്പോൾ സൈനബ് എന്നാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ പേര്. അപ്പോൾ സൈനബ് സിസ്റ്ററിൻ്റെ വീട്ടിലോട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ അവിടെ പോകുന്നതിന് മുമ്പ് കുഞ്ഞൊക്കെ ഉള്ളതല്ലേ, നമുക്ക് എന്തെങ്കിലും ഒന്ന് അവിടെ കൊടുക്കാൻ നമ്മൾ വാങ്ങണം. ഞങ്ങൾ ചുമ്മാ പോവാണ് കേട്ടോ, പാത്തൂസിനെ ജസ്റ്റ് ആ കുഞ്ഞായിട്ട് കളിക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് ഷോപ്പിലേക്കാണ്. ദേ ഇത് ഇവിടുത്തെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഷോപ്പാണ്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ സൈനബ് സിസ്റ്ററിൻ്റെ വീടും. നമ്മുടെ വീട് ഇതാണെങ്കിൽ ഇച്ചിരി പോയാൽ മതി, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പം നമ്മൾ ഇവിടുന്ന് ആ കുഞ്ഞിന് കൊടുക്കാനുള്ള എന്തെങ്കിലും ഒന്ന് വാങ്ങാം, എന്നിട്ട് അങ്ങോട്ട് പോവാം. ഇതെന്തൊക്കെയാ? എന്തോ ഇത് കൊള്ളൂല. അപ്പോൾ ഒരു പാക്കറ്റ്, ഈ പാക്കറ്റ് ചോക്ലേറ്റ് വാങ്ങാം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ്. ഇതൊരു ബോക്സ് വാങ്ങാം. ഓക്കെ,
പിന്നെ വേറെ എന്തെങ്കിലും വേണോ?
പിന്നെ വേറെ എന്താണ് വേണ്ടത്? ടോയ്സ് ഒക്കെ ഉണ്ട് ഇവിടെ. നമുക്കിതിലൊരു ടോയ്സും കൂടെ വാങ്ങിച്ചു കൊടുക്കാന്ന് ഓർത്തു. നമ്മൾ ഇതാണ് കേട്ടോ സെലക്ട് ചെയ്തത്. ഇത് കൊള്ളാം. അപ്പൊ ഇതും ഇതും ജസ്റ്റ് ഇത് മതി. അപ്പൊ ഇത് നമ്മൾ അവരെ കാണാൻ പോവാണ്. ഇതിനെ കണ്ടോ ഗൈസ്, ഭയങ്കര അലമ്പാ കേട്ടോ. കടയിൽ കയറിയപ്പോ ഇത്ത അത്ത എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. എവിടെ പോവാ പൊന്ന്?
വാവയെ കാണാൻ.
വാവയെ കാണാൻ പോവാ. അപ്പൊ ഗൈസ് ദേ ഇതാണ് നമ്മുടെ വീട്. നമ്മൾ നമ്മുടെ വീട് കഴിഞ്ഞ് പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെ രണ്ടുപേരുടെയും വികൃതികളാണ് കണ്ടോണ്ടിരിക്കുന്നത്.
വാ വാ, ഓടാം.
ഒരു ഓട്ടോ ചാട്ടവുമാണ്. എവിടെ പോവാ രണ്ടുപേരും കൂടെ? അയ്യോ, എവിടെ പോവാ മോള്? പപ്പായി മോള് എവിടെ പോവാ? കണ്ടോ ഗൈസ് രണ്ടുപേരും കൂടെ. അപ്പൊ ഗൈസ് നമ്മുടെ വീട് കഴിഞ്ഞു. നമ്മളിപ്പോ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് സൈനബ് സിസ്റ്ററിന്റെ വീട്ടിലോട്ട്.
ഇതിലും ഭേദം എടുത്തോ.
പാത്തു എവിടെ പോവാണേ? പാത്തു വാവെ കാണാൻ പോണോ മോള്? മോള് വാവെ കാണാൻ പോവല്ലേ? കണ്ടോ ഗൈസ്, ഇവിടെ ഓരോ വീടിന്റെ ഒക്കെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്തൊക്കെ വെച്ചു. അപ്പൊ ഗൈസ് നമ്മളെ വീടെത്താറായിട്ടുണ്ട്.
പാത്തു നടന്ന് കുഴഞ്ഞു. അങ്ങനെ പാത്തുവിന്
അങ്ങനെ നമ്മൾ ഈ ഏരിയ മൊത്തം കവർ ചെയ്ത് ഇങ്ങെത്തി.
പൊക്കി എടുത്തോണ്ട് പോവാ.
പാത്തു കഴിഞ്ഞു ഗൈസ്. ചെറിയ വീടൊക്കെ കണ്ടോ ഗൈസ്, നല്ല രസമുണ്ടല്ലേ? ഈ വീട് കണ്ടോ, ഫ്രണ്ടൊക്കെ നല്ല ഡെക്കറേറ്റ് ചെയ്ത്. ഗൈസ് ദേ ഈ വീട് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ വീടാണ്. അപ്പൊ ദേ നമ്മളെത്താറായി. ദേ അവിടെ നമ്മളെ കാത്ത് നിൽക്കുന്നതാണ് സൈനബ് സിസ്റ്ററിന്റെ ഹസ്ബൻഡ്. നമ്മളവരുടെ വീട്ടിലോട്ടാണ് പോകുന്നത്.
Okay, Kayas. നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. സ്റ്റെയർ കേസ് ഉണ്ടല്ലേ, നമ്മളിപ്പോ ഈ സ്റ്റെയർ കയറുന്നതാണ്. കണ്ട, പാത്തുവിന്റെ ബെസ്റ്റ് ഫ്രണ്ടാ പാത്തു. ബേബിയോട് കളിക്കേ, ബേബി നോക്ക്. ഹായ് ഹായ് ബേബി. കയ്യാസ് വിളി, കയ്യാസ്. ബോള്. യാ ബേബി കണ്ടാ നീ സംസാരിക്ക, ഒരു ഉമ്മ കൊടുക്ക് ബേബിക്ക്, ഒരു ഉമ്മ കൊടുക്ക്. അയ്യോ ഹായ് ബേബി. അയ്യോ നീ ബേബി പാത്തുനെ നോക്കുന്ന കണ്ടോ? മാഷാ അല്ലാ. കണ്ടോ പാത്തു ബേബിയെ? എന്തി പാത്തുന്റെ ബേബിയല്ലേ ഇത്? ചോദിക്ക. കാല്, ആ കാല് കണ്ടോ ബേബിയുടെ? ഹായ്. യാ ഖുർആനല്ലേ അത്? ഇവിടെ മാറ്റി ബേബിയുടെ കൂടെ വെച്ചേക്കുന്നതാ, ബേബിയുടെ കൂടെ വെച്ചേക്കുന്നതാ. കണ്ട ബോള്. ബേബി കണ്ടോ? ബേബി ബേബി കയ്യാസ് കയ്യാസ്. ബേബിയെ നോക്ക്, ബേബിക്ക് ഒരു ഉമ്മ കൊടുക്ക്. പാവം ബേബി. അയ്യോ മാഷാ അല്ലാ. ദേ ബേബി, പാവം ബേബി നോക്കുന്നു. പാവം ബേബി പാത്തുനെ നോക്കുന്നു. പക്ഷെ പാത്തുനെ നോക്കുന്നുണ്ടോ? അല്ലോ എന്റെ പാത്തുനെ നോക്കുന്നടി. ബാ, എന്റെ മണ്ടയ്ക്കൊന്നും കേറാതെ പൊന്നെ, ഇവിടെ ഇരിക്കേ ബേബിയുടെ കൂടെ. പാവം ബേബി അല്ലേ, പാവം ബേബി അല്ലേ? പാത്തു ദേ പപ്പാക്ക് ബേബിയെ കിട്ടി. ഇത് കണ്ടോ ഗൈസ്, നമുക്ക് കഴിക്കാൻ അവര് ചോക്ലേറ്റ്സ് ഒക്കെ എടുത്തു തന്നു. ഇവരാണുങ്ങൾ ഈ റൂമിലാണ് കേട്ടോ, വേറെ റൂമിലിരിക്കുന്നേ. ഈ റൂമിലാണ് ആണുങ്ങൾ ഇരിക്കുന്നത്, പെണ്ണുങ്ങൾ എടുത്തോട്ട് വരൂല. അയ്യോ അയ്യോ, ഇതാരാ ഇത്? അയ്യോ മാഷാ അല്ലാ. കയ്യാസ് കയ്യാസ്. മാഷാ അല്ലാ. You know your name, sir? You know your name. That's why you are looking. Sir, smile please. Smile. Pathu Pathu, വാവയ്ക്ക് വാവയ്ക്ക് ഒന്ന് ഒരു ഉമ്മ കൊടുത്തു പാത്തു.
അപ്പൊ ദേ ബേബി കൊണ്ടുപോയി. ടാറ്റാ. അയ്യോ, ബേബി കൊണ്ടുപോയി പപ്പ. പാത്തുന് വേണ്ട. No need you, no need you, we need this baby only. പോയി, already go. ഇങ്ങോട്ട് നോക്ക്. ദേ ഇന്ന മുട്ടായി മമ്മിയുടെ കയ്യിലെന്താ? ബൈ. പപ്പായും മമ്മിയും പോവാ. കാലു ഇല്ല ഇല്ല. Bye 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 baby, bye bye.
പിന്നെ കാണാം, പിന്നെ കാണാം, പിന്നെ കാണാം, പിന്നെ.
Bye bye.
വാവേ അവിടെ.
അയ്യോ.
ഓ മല.
അപ്പൊ ഗായ്സ്, പാത്തൂസിന് ഭയങ്കര വിഷമായി കേട്ടോ അവിടുത്തെ കുഞ്ഞിനെ വിട്ടിട്ട് വന്നത്.
വരുന്നില്ല.
ഞങ്ങൾ അങ്ങനെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്.
പിടിച്ചു വലിച്ചോണ്ട് പോവാ. പാത്തുവിനെ
പാത്തുവിനെ ആ കുഞ്ഞിന്റെ കാര്യം മറന്നുപോയി ഇപ്പൊ.
പിടിച്ചു വലിച്ചോണ്ട് പാത്തുവിനെ ഞങ്ങൾ ഇറക്കി ഇവിടുന്ന്.
അപ്പൊ അത് കുറെ നിർബന്ധിച്ചു അവിടെ നിൽക്കാൻ വേണ്ടി. പക്ഷെ നമുക്ക് പോകാന്നോർത്ത് ഞങ്ങൾ പോവാണ് തിരിച്ച്.